Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ Thiruvananthapuram ത്താണെന്നുള്ളത് മുന്നത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റിൽ അവിടെയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒന്ന് ലുലു പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നിടത്തുനിന്ന് ഒരു ടെൻ കിലോമീറ്റേഴ്സാണ് ലുലുവിലേക്കുള്ളത്. അപ്പോൾ അങ്ങനെ അവിടുന്ന് നേരെ ബസ്സൊക്കെ മേടിച്ച് ലുലുവിലേക്കുള്ള പോക്കിലാണ്. അവിടെ എത്തി. പിന്നെ ഒരു ഓവർ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ടാണ് ലുലു ഉള്ളത്.
സംഭവം
അപ്പോൾ ഞങ്ങളിവിടെ വർക്ക്ഷോപ്പിന് വന്നതാണെങ്കിലും Thiruvananthapuram ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണാതെ പോയി കഴിഞ്ഞാൽ അത് നഷ്ടമാവില്ലേ? അതുകൊണ്ട് ഞങ്ങൾ അടുത്തുള്ള സ്ഥലങ്ങൾ ഞങ്ങൾക്ക് പറ്റുന്നിടത്തൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് ആണ് ലുലു.
ഞങ്ങൾക്ക് നാല് മണി വരെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപാട് ഞങ്ങൾ ഇറങ്ങി ഓടിയതാണ് ലുലുവിലേക്ക്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കയറി ആദ്യം തന്നെ Westside കണ്ടു. ഒരു സൈഡ് ഫുള്ള് വെസ്റ്റ് സൈഡിൻ്റെ ഷോപ്പായിരുന്നു. അപ്പോൾ ഞങ്ങളതിൽ കയറി എല്ലാ ഡ്രസ്സും ഇങ്ങനെ കണ്ടു. എല്ലാത്തിനും നല്ല വിലയും ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഭയങ്കര നല്ല കളക്ഷൻസ്, കുറേ കളക്ഷൻസ് ഉണ്ട്. ഇപ്പം ഓർണമെൻറ്റ്സ്, ജ്വല്ലറീസിനാണെങ്കിലും അത്യാവശ്യം നല്ല കളക്ഷൻസ് കണ്ടു. പക്ഷെ നല്ല റേറ്റ് ആയതുകൊണ്ട് ഞങ്ങളൊന്നും വാങ്ങിയില്ല.
പിന്നെ വേറെ എവിടെ പോകും നോക്കി ഇങ്ങനെ നടന്ന് നടന്നപ്പോഴാണ് നമ്മൾ കണ്ടത് big choco days എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പം ഓരോരോ കോർണർ, മീൻ ഓരോരോ സ്പേസിൽ ഓരോരോ ബ്രാൻഡ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം കിറ്റ് കാറ്റിൻ്റെ ഒരു ഏരിയ ഉണ്ടായിരുന്നു, സിൽക്ക് I mean കാഡ്ബറിയുടെ ഡയറി മിൽക്കിൻ്റെ ഒരു ഏരിയ ഉണ്ടായിരുന്നു, പിന്നെ സ്നിക്കേഴ്സിൻ്റെ ഒരു ഏരിയ ഉണ്ടായിരുന്നു, കിൻഡർ ജോയ്ക്ക് ഒരു ഏരിയയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ
ഇതൊക്കെ കണ്ടാൽ ഞങ്ങളെങ്ങനെ വാങ്ങാതിരിക്കും? അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മിഠായിയൊക്കെ വാങ്ങി അത് ബില്ലാക്കി പുറത്തു വന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് ആലോചിച്ചപ്പോഴാണ് ഫുഡ് കോർട്ടിൽ പോകാൻ തോന്നിയത്. അങ്ങനെ നേരെ ഫുഡ് കോർട്ടിലേക്ക് വിട്ടു. ഫുഡ് കോർട്ടിലാണെങ്കിൽ ഇല്ലാത്ത കടയൊന്നുമില്ല, നല്ല തിരക്കുമുണ്ട്, അതിനൊക്കെ ഓണം കടയുണ്ട്. പൈസ മാത്രം മതി, എത്ര പൈസ കൊണ്ട് പോയാലും നമുക്കത് സ്പെൻഡ് ആയിക്കോളും. അങ്ങനെ ഞങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്ത് കിട്ടും എന്ത് കിട്ടും നോക്കി ഇങ്ങനെ നടന്നു. അങ്ങനെ ഓരോ കടയിലും നമ്മൾ മെനു നോക്കി, ഓഫറുണ്ടോ നോക്കി. കാരണം നമുക്ക് കുറേ പൈസ ഒന്നും അവിടെ ചിലവാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ എല്ലായിടത്തും നോക്കിയപ്പം burger kingിൽ ഒരു ഓഫർ, രണ്ട് ബർഗറിന് ഹൺഡ്രഡ് റുപ്പീസ്. അപ്പം നമ്മളത് വാങ്ങി, എന്ന് വെച്ചാൽ നയൻറ്റി നയൻ റുപ്പീസ് അത് വാങ്ങി. ഞാൻ ബില്ല് ചെയ്ത് വാങ്ങി, അവൾ വാങ്ങിക്കൊണ്ട് വന്നു. എന്നിട്ട് ഞങ്ങളത് കഴിച്ചു. കുഴപ്പമില്ല, അഡ്ജസ്റ്റബിളാണ്, അമ്പത് രൂപയ്ക്ക് ഓക്കെ ആയിരുന്നു.
പിന്നെ ഇപ്പോൾ വേറെ
വേറെ എന്താ ചെയ്യാമെന്ന് വെച്ച് ഞങ്ങൾ വീണ്ടും നടന്നു. അങ്ങനെ ഞങ്ങൾ funtura എത്തി. ഫൺടൂറയിലാണെങ്കിൽ സിക്സ് സംതിങ് ആയിരുന്നു ഒരു കൂപ്പൺ കാർഡിന്. അപ്പം നമ്മളത് എടുത്തില്ല. ഞങ്ങൾ എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി ചുമ്മാ ബാക്കിയുള്ളവർ കളിക്കുന്നതൊക്കെ കണ്ട് നടന്നു. അപ്പോൾ ഈ കാർ റേസൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര നൊസ്റ്റായിരിക്കും. നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ എന്തോരം കളിച്ചിട്ടുള്ളതാ. അങ്ങനെ അതൊക്കെ ഓർത്ത് ഞങ്ങളിങ്ങനെ അതിൻ്റെ കഥകളൊക്കെ പറഞ്ഞ് വീണ്ടും നടന്ന് ഓരോരോ ഗെയിംസ് കണ്ടു. കുറേ ഗെയിംസ് ഉണ്ട്. അത്യാവശ്യം നമുക്ക് funtura ഫോക്കസ് ചെയ്ത് പോയി ലൈക്ക് ഗെയിംസ് കളിക്കാൻ പോണ ഒരാൾക്ക് അത്യാവശ്യം നല്ല ഒരുപാട് റൈഡ്സ് ഉണ്ടായിരുന്നു. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ, കുട്ടികൾക്കൊക്കെ ഒരുപാട് നല്ല അവരുടെ ഏജിന് പറ്റിയ കുറേ റൈഡ്സ് ഉണ്ട്. പിന്നെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ നമ്മൾ ഓർത്തു ഓക്കെ നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും എല്ലാ കടയിലും നോക്കിയിട്ട് എന്തെങ്കിലും ചെറുത് വാങ്ങാമെന്ന് വെച്ച്. അപ്പോൾ ഒരു കടയിൽ നല്ല ബ്രൗണി ഇരിക്കുന്നുണ്ടു. അങ്ങനെ നമ്മൾ ബ്രൗണി വാങ്ങി.
ഒരു ബ്രൗണി വാങ്ങി, എങ്ങനെയുണ്ട് നോക്കാമല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓവർ സ്വീറ്റും അല്ല, എന്നാൽ ഓവർ ഭയങ്കര ഒരു കരിഞ്ഞ ടേസ്റ്റും ഇല്ല. നല്ലൊരു ടേസ്റ്റുള്ള ബ്രൗണി ആയിരുന്നു. ഞാനത് ആസ്വദിച്ച് ആസ്വദിച്ച് കഴിക്കുമായിരുന്നു. പിന്നെ അതിന് ശേഷം എനിക്ക് ചായ കുടിക്കാനൊരാഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ ചായ് ചായയിൽ പോയി നോക്കി നോക്കി ലാസ്റ്റ് ഒരു പുതിന ചായ വാങ്ങി. അങ്ങനെ അത് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ആദ്യം തന്നെ ആക്രാന്തത്തെക്കുറിച്ച് നാവ് പൊള്ളിച്ച് ഇതിൻ്റെ ഒറിജിനൽ എക്സ്പ്രഷനാണ്, ഞാൻ ക്യൂട്ട്നെസ് വാരി വിതറിയതല്ല. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും നടന്ന് നടന്ന് ലാസ്റ്റ് കുറേ ടൈമായി അതങ്ങനെ നടന്നിട്ട്. അപ്പോൾ ശില്പയ്ക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുള്ളതുകൊണ്ട് ഞങ്ങൾ hypermarket ഇൽ കയറി. അവിടെ ഞങ്ങൾ കുറച്ച് നേരം എല്ലാം ഇങ്ങനെ നോക്കി നടന്നു. അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി.
പിന്നെ ഞങ്ങളുടെ കൂടെ
വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യാൻ വന്ന കുറച്ച് പിള്ളേരെ അവിടെ വെച്ച് കണ്ടു. അപ്പം നമ്മൾക്ക് ഒരുമിച്ച് പോകാമെന്നുള്ള പ്ലാനൊക്കെ ഇട്ടു. അപ്പോൾ അവരുടെയും കൂടെ കഴിഞ്ഞപ്പം ഞങ്ങൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് പിന്നെ ഇങ്ങനെ നടന്ന് ബസ് സ്റ്റോപ്പിലെത്തി. തിരിച്ചും ബസ്സിലാണ് പോയത്, ഹാഫ് വേ. പിന്നെ അവിടുന്ന് കുറച്ച് ദൂരം ഓട്ടോയും എടുക്കേണ്ടി വന്നു. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ ബസ്സുകൾ. ഭയങ്കര വലിയ ബസ്സാണ്, വലിയ തിരക്ക് കുറവായിട്ട് ഫീൽ ചെയ്തു. പിന്നെ ഞങ്ങൾ രാത്രിക്ക് chicking രണ്ട് ബർഗർ കൂടെ വാങ്ങിയായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി, കഴിക്കുമ്പോഴും വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. പിന്നെ അതിൻ്റെ കവറിൻ്റെ വീഡിയോ അങ്ങ് എടുത്തു. പിന്നെ ഞാൻ സ്നിക്കേഴ്സ് വാങ്ങിയായിരുന്നു, അതും കൂടെ കഴിച്ചിട്ട് ഇന്നത്തെ ദിവസം അവസാനിപ്പിച്ചു. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ video. Till next time, bye.